തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പരാതി. നെടുങ്കാട് ബി ജെ പി സ്ഥാനാർത്ഥി ബീന ആർ സിക്കെതിരെയാണ് പരാതി. ക്രിമിനൽ കേസുകൾ മറച്ചുവെച്ചു എന്നാണ് എൽ ഡി എഫ് പരാതി നൽകിയിരിക്കുന്നത്. പത്രിക തള്ളണമെന്ന് നാളെ ഹിയറിംഗ് നടത്തും. സഫാൻ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സഫാൻ, ഇത് എന്താണ് പരാതി? ഈ പരാതി ഉന്നയിക്കുന്ന ബീന ഇവർ എവിടെയാണ് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അമൃത, നെടുങ്കാട് ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ അവർക്കെതിരായി മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഇങ്ങനെ ഒരു പരാതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നാകെ നൽകിയിട്ടുള്ളത്. ഇവരുടെ നാമനിർദ്ദേശ പത്രികയിൽ, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ രണ്ട് കേസുകൾ ഉണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ ഇരുപതോളം കേസുണ്ട് എന്നാണ് എൽ ഡി എഫ് പറയുന്നത്. ഈ കേസ് വിവരങ്ങൾ അടക്കമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയായി നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഹിയറിംഗ് സബ് കളക്ടർ നടത്തി. ഇത് പ്രകാരം ബി ജെ പി സ്ഥാനാർത്ഥിയോട് നാളെ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പത്രിക തള്ളണമെന്നാണ് എൽ ഡി എഫിന്റെ ആവശ്യം. ഈ കേസുകൾ ഉള്ള കാര്യം മറച്ചുവെച്ച് പത്രിക സമർപ്പിച്ചത് പരാതിയായി സ്വീകരിക്കണമെന്നും പത്രിക തള്ളണമെന്നുമാണ് എൽ ഡി എഫിന്റെ പരാതി. അത് സംബന്ധിച്ചായിരുന്നു ഇന്ന് ഹിയറിംഗ് നടത്തിയിട്ടുള്ളത്. നാളെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നോട്ടീസ് നൽകുകയും നാളെ അദ്ദേഹം അവരോട് ഹിയറിംഗിനായി ഹാജരാകാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അമൃത.
ശരി.